വീട്ടിൽ അമ്മയുമായിട്ടുള്ള ഒരു ചെറിയ വഴക്ക് 13 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ വീട് വിട്ട് ഇറങ്ങാൻ പ്രേരിപ്പിക്കുന്നു. അവളുടെ തിരിച്ചുവരവിനായി നാട് മുഴുവൻ കാത്തിരിക്കുകയാണ്. ഈ കുട്ടിക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ യാതൊരു നിശ്ചയവുമില്ല. ആ കാര്യങ്ങൾ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. ആദ്യം കുട്ടി CCTV ഉള്ള ആ കടയുടെ ഭാഗത്തേക്ക് വരുന്നു. അതിനുശേഷം കുറച്ചേരം അവിടെ നിന്നതിന് ശേഷമാണ് കുട്ടി മറു സൈഡിലേക്ക് പോകുന്നത്. രാവിലെ കുട്ടിയെ അമ്മ വഴക്ക് പറഞ്ഞെന്നും അതിനുശേഷം കാണാതായെന്നുമാണ് കുട്ടിയുടെ അച്ഛൻ കൊടുത്ത പരാതിയിൽ പറയുന്നത്. ബാംഗ്ലൂര് കന്യാകുമാരി എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്ന കുട്ടിയുടെ ചിത്രം പകർത്തിയത് ബവിത എന്ന സഹയാത്രികയാണ്. ബവിതയെ ഫോട്ടോ എടുക്കാൻ പ്രേരിപ്പിച്ച ഘടകം തൻ്റെ സഹയാത്രികയായ കുട്ടി ഇടയ്ക്കിടയ്ക്ക് വിങ്ങിപ്പൊട്ടി കരയുന്നതും നല്ല ഡ്രസ്സും പിന്നെ സൈഡിലൊരു ബാഗും വെച്ചിരിക്കുന്നത് കണ്ടു. ഒരുപാട് മിസ്സിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാം എന്ന് കരുതിയാണ് ബവിത കുട്ടിയുടെ ഫോട്ടോ എടുത്തത്. ബവിത ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ കുട്ടിക്ക് ദേഷ്യം തോന്നി. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിച്ചില്ലെന്ന് ബവിത പറയുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിക്കും 1:30-ക്കും ഇടയിലാണ് ബവിത ഈ കുട്ടിയുടെ ഫോട്ടോ എടുത്തത്. ഇന്ന് രാവിലെ 4 മണിക്കാണ് ഈ ഫോട്ടോ പോലീസിന് കൈമാറിയത്. ബവിതയുടെ ആ മാജിക് ഫ്രെയിമാണ് തസ്മിത്തിൻ്റെ അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാക്കിയത്. അതിന് ബവിതയോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ആ സമയത്ത് അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ തോന്നിയതിന്. പിന്നീട് അങ്ങോട്ട് പോലീസിൻ്റെ നീക്കം വളരെ പെട്ടെന്നായിരുന്നു. അതിൻ്റെ ഇടയിൽ കുട്ടിയെ കന്യാകുമാരി കണ്ടതായി ഒരു ഓട്ടോ ഡ്രൈവർ വെളിപ്പെടുത്തുകയും ചെയ്തു. പോലീസ് സംഘം കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. തസ്മത്തിനെ യാതൊരു അപകടവും കൂടാതെ കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഇതുപോലത്തുള്ള വാർത്തകൾക്കായി നമ്മുടെ channel subscribe and follow me.